പാക് ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിക്ക് കുസാറ്റ് ബി ടെക് അലുമിനി അസോസിയേഷൻ സ്വീകരണമൊരുക്കിയ സംഭവത്തിൽ കളമശ്ശേരി പോലീസ് ഇന്ന് പരാതിക്കാരന്റെ മൊഴിയെടുക്കും. കളമശ്ശേരി പോലീസിൽ ജൂൺ 2-ന് നൽകിയ പരാതിയിൽ കേസെടുക്കാതെ നീട്ടുകയായിരുന്നു. ഭാരതീയ പ്രവാസി ഫെഡറേഷൻ കൺവീനർ ഷിഹാബ് കെ കെ ആയിരുന്നു പരാതി നൽകിയത്. പരാതിക്കാരന്റെ മൊഴി കൂടി പരിശോധിച്ച് കമ്മീഷണറാണ് എഫ്ഐആർ ഇടുന്നതിൽ തീരുമാനം എടുക്കുക എന്നാണ് പോലീസ് ഭാഷ്യം.
ഭാരതത്തിനെതിരെ നിരന്തരം വിദ്വേഷ പ്രചരണം നടത്തുകയും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അവഹേളിക്കുകയും ചെയ്ത പാക് ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിക്ക് ദുബായ് പാകിസ്ഥാൻ ഹാളിലാണ് കുസാറ്റ് ബിടെക് അലുമിനി അസോസിയേഷൻ സ്വീകരണമൊരുക്കിയിരുന്നത്. മെയ് 25-നായിരുന്നു സ്വീകരണ ചടങ്ങ്. സംഘാടകർക്ക് പാകിസ്ഥാൻ ഹാൾ ലഭിച്ചതിലടക്കം ദുരൂഹതകളുണ്ട്. സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായത് രാജ്യദ്രോഹ കുറ്റമാണെന്നും യുഎപിഎ വകുപ്പുകൾ ചുമത്തി കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഭാരതീയ പ്രവാസി ഫെഡറേഷൻ കൺവീനർ ഷിഹാബ് കെ കെ പരാതി നൽകിയത്. മെയ് 2-ന് നൽകിയ പരാതിയിൽ കേസെടുക്കുന്നത് വൈകിയതോടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാനുള്ള നീക്കത്തിലായിരുന്നു. ഇതിനിടെയാണ് ഇന്ന് മൊഴിയെടുക്കാൻ ഹാജരാകണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നത്. മൊഴി പരിശോധിച്ച് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറാണ് തീരുമാനമെടുക്കേണ്ടതെന്നാണ് കളമശ്ശേരി പോലീസ് പറയുന്നത്. കേസെടുക്കുന്നത് പരമാവധി നീട്ടാനാണ് പോലീസ് ശ്രമം. ഇതേ സംഭവത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിനും എൻഐഎക്കും പരാതികൾ ലഭിച്ചിട്ടുണ്ട്. സംഘാടകരുടെ പശ്ചാത്തലം, സ്വീകരണ പരിപാടികൾ സംഘടിപ്പിച്ചതിലെ താൽപര്യങ്ങൾ എന്നിവ വ്യക്തമാകേണ്ടതുണ്ട്. ജനം, കൊച്ചി.